അപ്പൊ ആ ഒരാൾ ഇട്ട് പോകുമ്പോൾ ഒരു കമന്റ് അവരെ എത്രത്തോളം വേദനിപ്പിക്കണുണ്ടെന്നും കൂടെ ചിന്തിക്കുക, അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഗർഭിണിയാണെന്ന് നമ്മൾ ആരെയും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഒരു സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോം എന്ന് എൻ്റെ അമ്മ ഗർഭിണിയാണെന്ന് പറഞ്ഞില്ല. അങ്ങനെ വനിതയാണ് ഫസ്റ്റ് നമ്മളെ വിളിക്കണത്.
ഉം, ഉം, ഉം.
ആ വനിതയിലൂടെയാണ് പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് എടുത്ത് അങ്ങനെ പോയിട്ടുള്ളത്. ഇപ്പൊ രജനീഷ് ചേട്ടൻ്റെ ഒക്കെ ഇന്റർവ്യൂവിൻ്റെ അടി വന്ന് രജനീഷ് നല്ലൊരു വ്യക്തിയാണ്, രജനീഷ് ഇവരെ പോലുള്ളവരെ പോയി രജനീഷിന്റെ വില കളയരുതെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്കതൊക്കെ വായിക്കുമ്പോൾ
രജനീഷ് ചേട്ടൻ തന്നെ 2-3 പ്രാവശ്യം നമ്മുടെ സെയിം കണ്ടന്റ് ആയിരുന്നല്ലോ.
ആ, എടുത്തിട്ട്.
അപ്പൊ അതവരിങ്ങനെ പറയണ്ടായിരുന്നു സെയിം, അത് ഇതൊന്ന് പറഞ്ഞതല്ലേ വീണ്ടും ഇടാം. അപ്പൊ രജനീഷ് ചേട്ടൻ നമ്മുടെ ബാലുവിന്റെ വളർച്ചയിൽ സന്തോഷിക്കുന്ന ഒരാളാണ്.
ഉം. ഉം, ഉം.
അവളുടെ 28 കെട്ട് പിറന്നാള് ഒക്കെ വന്നിരുന്നു, അതുകൊണ്ട് വന്നതാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പൊ എന്തിനാണ് എപ്പോഴും എപ്പോഴും ഇത് പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട് എപ്പോഴും.
ഉം, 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 ഉം.
രജനീഷ് ഇത് രജനീഷിനൊരു വിലയുണ്ട്, ആ വില കളയില്ല രജനീഷ്, അതൊക്കെ വായിക്കുമ്പോൾ നമുക്കുണ്ട് ഇങ്ങനെ നമ്മൾ ഇത്രയും മോശപ്പെട്ടവരാണോ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു പോകും. നമ്മളങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ഇതൊരു സോഷ്യൽ മീഡിയയിലൊരു ഈ വയസ്സിലൊരു സ്ത്രീ പ്രസവിച്ചു എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്തൊരു തെറ്റ്. അത് നമ്മൾ ഒരു മീഡിയയെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ചാനലിൽ ഞങ്ങളിങ്ങനെ പ്രഗ്നൻ്റ് ആണ് കേട്ടോ, നിങ്ങളിതൊന്ന് ഞങ്ങൾക്കൊരു ഇതാക്കി തരണം എന്ന് പറഞ്ഞിട്ട്.
മകളെ തന്നെ 8.5 മാസത്തിന് ശേഷം വിളിച്ചു പറയുന്നത്.
അല്ല, എന്റെ സ്വന്തം മോളറിയണത് ഇത്
അത് തന്നെ 9 മാസത്തെ ചെക്കപ്പ് കഴിഞ്ഞ് അമ്മയും കുഞ്ഞും സേഫാന്ന് അറിഞ്ഞ് ഉറപ്പുവരുത്തിയിട്ടാണ് ഞാൻ പോസ്റ്റ് വരെ ഞാൻ ഇടുന്നത് ബാംഗ്ലൂർക്ക് പോവാനായിട്ട് നിൽക്കുമ്പോഴായിട്ട്. പിന്നെ ഉറങ്ങിയിട്ടില്ല ബസ്സില്, ബസ് കോളുകൾ
ഹിന്ദിയിലൊക്കെ ഹിന്ദി ചാനലിലൊക്കെ ഉണ്ടല്ലോ ഷോർട്സ് ആയിട്ട് ഈ സ്റ്റോറി ഇട്ടിട്ടിട്ട് എനിക്ക് കുറേ പേരൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ കൂടി ബ്രഹ്മകുമാരിസിലൊക്കെ ഉള്ളവർ ഹിന്ദി അവരെ എനിക്ക് അതൊക്കെ അവർ എത്ര മനോഹരമായിട്ടാണ് പ്രസന്റ്
ആ.
പീപ്പിൾ ഓഫ് മുംബൈ എന്നൊക്കെ പറഞ്ഞിട്ട്
ചെയ്തേക്കണേ. അതിനകത്ത്
ഉം, ഉം, ഉം,
പേജ്.
തന്നെ കമന്റ്സ് ഒക്കെ വായിച്ചിട്ടുണ്ട്, നമ്മുടെ കണ്ണ് നിറയും.
ഉം.
സത്യമായിട്ട് എനിക്ക് അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരൊക്കെ ആ ഷോർട്സിൻ്റെ അടിയിലൊക്കെ വന്ന് അവർ കമന്റ് ഇടുമ്പോൾ അവർ നമ്മളെക്കുറിച്ചൊക്കെ അതിനുള്ളിൽ എഴുതുന്നത് എത്ര റെസ്പെക്റ്റോടെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ നമ്മളിതിനകത്ത് ഇടുമ്പോൾ എടി ഓടി എന്തൊക്കെ പറഞ്ഞു ഇടുന്നത്.
ഉം.
പാലുവിന് ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരുമെന്നാ എൻ്റെ വിഷമം വലുതാകുമ്പോഴേ.
ഇതൊന്നുമില്ല.
ആര്യ സെലിബ്രിറ്റി ആയത് ബൈ ചോയ്സ് ആണ് അല്ല? ഡാൻസിലേക്ക് വന്നു, സീരിയൽ അഭിനയിച്ചു. പക്ഷെ പാല് ബൈ ചാൻസ് തന്നെ സെലിബ്രേറ്റ് ചെയ്യുക, ജനിച്ചപ്പോ തന്നെ സെലിബ്രേറ്റ് ചെയ്യുക.
ആ ചേട്ടാ എന്താല്ലേ,
എപ്പോഴെങ്കിലും അവള് തിരിച്ചു ചോദിക്കുന്നു വിചാരിച്ചിട്ടുണ്ടോ, എന്നെ എന്തിനാ നിങ്ങൾ ലൈം ലൈറ്റിൽ കാണിച്ചത് അങ്ങനെ?
അതെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ആ,
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ വീട്ടിൽ ഷെയർ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് വലുതാവുമ്പോ ഇപ്പൊ ചിലവരുണ്ടാവുമല്ലോ കുഞ്ഞുങ്ങളെ കുറെ നാൾ കഴിഞ്ഞിട്ട് മാത്രം പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കുന്ന.
എന്റെ പ്രൈവസി എന്ത്? ആ ആ ആ, അതെ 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 അതെ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് വലുതാവുമ്പോ പാലു ഇങ്ങനെ ഇങ്ങനെ തുണിയില്ലാതെ ഡ്രസ്സില്ലാതെ ഒക്കെ ഓടി നടക്കുമ്പോഴൊക്കെ വ്ളോഗൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു സമയം കഴിയുമ്പോ ഇവളിങ്ങനെ ചോദിക്കുവോ ചേച്ചി എന്തിനാണ് ഇപ്പൊ എന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മുമ്പ് ഇത്ര ഇന്റർവ്യൂ ഒക്കെ കൊടുത്തത് എന്നൊക്കെ ചോദിക്കാന്നൊക്കെ ചിന്തിച്ചിട്ടൊക്കെ ഉണ്ട് ഞാൻ.
ആ.
എന്ത് ചെയ്യാനാ.
ഉം, ഉം.
അല്ലേ, അതൊരിക്കലും നമ്മൾ അവളുടെ ഇതിനെ എടുത്ത് കൊടുത്താലേ, ഇത് ആരും ഇങ്ങനെ പറഞ്ഞപ്പോ ഓട്ടോമാറ്റിക്കലി ഞങ്ങൾ പോലും അറിയാതെ ആയതാണ് പാലുവിന്റെ കഥ. പിന്നെ പാലു ഉണ്ടാവണത്
പക്ഷെ ഞാനിപ്പോ വളരെ കുറവാണ്. പാലോട്ട് ജനിച്ച സമയത്ത് എന്റെ കൗതുകത്തിൽ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ ഇടുമായിരുന്നു.
ഉം, ഉം.
അതിനുശേഷം ഞാൻ തന്നെ കുറഞ്ഞു അവളുടെ കൂടെയുള്ള വീഡിയോസൊക്കെ.
ഉം, ഉം. പാലുവിനൊരു പ്രൈവസി ഉണ്ടാവട്ടെ.
ആ ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ ഞാൻ വളരെ കുറവാണ് ഇപ്പൊ അവളുടെ കൂടെയുള്ള വീഡിയോസ് ചെയ്യൽ ഭയങ്കര കുറവാണ്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കാൻഡിഡേറ്റ് എടുക്കുന്നതൊക്കെയാണ് നമ്മൾ പാട്ടൊക്കെ കയറ്റി വെറുതെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടോണ്ടിരുന്നത്.
അതിനേക്കാളും ഉപരി വേറെ ഉണ്ട്. നമ്മൾ എവിടെ പോയാലും പാലുവിനെ ഇപ്പം ഞങ്ങൾ ഇന്നലെ ഈ ഫർണിച്ചർ മേടിക്കാൻ പോയി.
ഇടാറില്ല ഇപ്പൊ.
ഉം,
ഫർണിച്ചർ പണിക്ക് എറണാകുളത്ത് പോയി നമ്മൾ. അപ്പോൾ അവളിങ്ങനെ ഞങ്ങളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പാലുവിനെ കണ്ടു, അയ്യോ പാലു. പുള്ളി എന്നിട്ട് ഇവിടെ രാത്രി ഫർണിച്ചർ തരാൻ വന്ന പുള്ളി വൈഫ് എന്നെ കുറേ ചീത്ത പറഞ്ഞു. അതിൻ്റെ തൊട്ട് താഴെ അവരുടെ ഫാമിലി താമസിക്കണേ.
ഉം, ഉം.
ഞങ്ങൾക്ക് പാലുവിനെ കാണണമായിരുന്നു, ആര്യയെ കാണണം. അപ്പം നമ്മളല്ല അവളെ ആക്കിയത്, ആ പ്രസവിക്കണ സമയം മുതൽ നമ്മളാക്കണതിന് മുമ്പ് ആളുകൾ ഇങ്ങനെ അവളെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. ഇപ്പോഴാണ് എന്നോട് പറയും, ഇവള് വീഡിയോ ഇടാത്തപ്പോൾ എന്നെ കാണുമ്പോൾ ആളുകൾ പറയും പാലുവിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടുന്നേ, പാലു കളി. ഇപ്പൊ ഇവളും ചേട്ടനും ഇവളും ആര്യയും കൂടെ ഒരു കാറ് കഴുകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിനുള്ളിൽ അവളുടെ കളിയും ചിരിയും കണ്ടിട്ട് എത്ര പേര് ഞാൻ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ എന്നോട് പറയണ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ചിരിച്ചിരിച്ച് ഞങ്ങൾ മടുത്തു, പാലുവിന് മാത്രമായിട്ടൊരു ചാനലുണ്ട്, ആര്യക്ക് തിരക്കാണെങ്കിൽ.
ഉം, ഉം, ഉം.
അവളെ അത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് അതിനകത്ത്. അത് അവൾക്ക് ഒരു അവളുടെ പ്രായം എത്തുമ്പോൾ അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. നമ്മളൊരിക്കലും ഒന്നിനും, ഞാൻ ആ ഒരു മക്കളെ ഒന്നിനും ഫോഴ്സ് ചെയ്യില്ല. ആര്യക്ക് എന്താണോ ഇഷ്ടം അതേപോലെ തന്നെ പാലുവിനും കഴിവുണ്ടെങ്കിൽ ആര്യയെ വളർത്തിയ പോലെ തന്നെ പാലുവിനെയും വളർത്തും.
ഉം. ഇപ്പം മക്കളെ വളർത്തിയ കാര്യം പറഞ്ഞപ്പോൾ ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഏറ്റവും അഭിമാനമുള്ള ഒരു മൊമെന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ആര്യ ഗ്രാജുവേറ്റ് ആയ നിമിഷം പോലെ, അല്ലെങ്കിൽ അവർ പല സ്ഥലത്ത് നൃത്ത ശില്പശാലകൾ ഡ്രാമാസൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ ഏറ്റവും അവർക്കൊരു അവാർഡ് കിട്ടുന്നത് പോലെ തന്നെയാണ്. അതായത് ഇനി എപ്പോഴും ഞാൻ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആര്യയും ആര്യയുടെ കീഴിൽ കുറെ ശിഷ്യഗണങ്ങളും.
അതെ
അപ്പൊ അതിന്റെ ഏറ്റവും ഫസ്റ്റ് എപ്പിസോഡാണ് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
സെലിബ്രേറ്റ് ആയത് പലപ്പോഴും പാലുവിന്റെ അമ്മ അല്ലെങ്കിൽ പാലുവിന്റെയും ആര്യയുടെ അമ്മ എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ഒരു ഗുരുവിന്റെ അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മളെല്ലാവരും ഇന്റർവ്യൂ എടുക്കാൻ പോലും വന്നിരിക്കുന്നത് ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഏറ്റവും സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് അല്ലേ?
അതെ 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 ആ തീർച്ചയായിട്ടും. അതെന്താ ഒരു സംശയമില്ല, എല്ലാത്തിനേക്കാളും സന്തോഷം എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പൊ എൻ്റെ മോളല്ല, ഒരു കഴിവുള്ള ഏതൊരു കുട്ടി ഒരു പാട്ട് പാടിയ പോലും ഞാൻ കരയും. എനിക്ക് പെട്ടെന്ന് സങ്കടം വരും.
ഉം, ഉം.
അപ്പൊ ഞാനിങ്ങനെ ആ കുട്ടിയെ കുറിച്ചല്ല ഞാൻ ചിന്തിക്കണേ, എത്ര ഭാഗ്യമുള്ള അച്ഛനും അമ്മയും അവര്.
ഉം.
ഇപ്പൊ നമ്മൾ ഈ സ്റ്റാർ സിംഗറിലോ അല്ലെങ്കിൽ എന്തിനായിക്കോട്ടെ കഴിവുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പം എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം വരും.
ഉം, ഉം.
പെട്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമം വരും. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയാമല്ലോ, ആരെക്കുറിച്ച് സംസാരിച്ചാലും പെട്ടെന്ന് തൊണ്ട ഇടറുന്നത് കൊണ്ടാണ്. അത് ഞാൻ ആ കലയെ എത്ര റെസ്പെക്റ്റ് ചെയ്യണോണ്ടാണ്. എനിക്ക് എപ്പോഴും പാട്ടും ഡാൻസൊക്കെ ഉള്ള വീട്ടിൽ ജീവിക്കാൻ പറ്റണത് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ മക്കള് എന്താ പറയുക, ഒരു എൻ്റെ പാലും ഒരു സാ പാടും, ഇവളും അവളും കൂടെ പാട്ട് പാടുമ്പോൾ പോലും എനിക്ക് കണ്ണു നിറയും. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമ്മൾ കലയെ അത്രത്തോളം സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യണോണ്ടാവാം എനിക്ക് അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ തന്നത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് പാലുവിനെയും തന്നത് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വളരാനൊരു നിമിത്തമായൊരു അമ്മ എന്നായിരിക്കും. ഇങ്ങനെ അതുപോലെ പ്രാന്ത് പോലെ കൊണ്ട് നടക്കുന്ന ഒരു അച്ഛനും അമ്മയും അതുകൊണ്ടായിരിക്കും വയസ്സാം കാലത്ത് ഒരു കുഞ്ഞിനെ ഈശ്വരൻ തന്നത്. ഇതേപോലെ നിങ്ങൾക്ക് അവളിലും അങ്ങനെ ആവുമായിരിക്കാം. അതിനായിരിക്കും ഭഗവാൻ ഒരു കുഞ്ഞ് ഈ പ്രായത്തിൽ ഞാനൊരു അമ്മയാകണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഒരു മിറാക്കിൾ ഉണ്ട് അതിനകത്ത്.
നിയോഗമുണ്ട്.
സത്യം ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കണം. ഞാൻ എപ്പോഴും ഭഗവാനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
ഞാൻ ബാലുവിനോട് ഇടയ്ക്ക് ചോദിക്കും, എന്തിനാടാ വന്നേ ഇങ്ങോട്ട്? അപ്പൊ അവളാ ഇപ്പൊ ഒരു റീസൺ ഉണ്ട് മാന്തി പൊളിക്കാൻ.
ഞങ്ങൾ ചോദിക്കും, നീ എന്തിനാ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതെന്ന് ചോദിക്കും.
അവൾ
അപ്പൊ അവളിങ്ങനെ കൊണ്ട് ചിരിക്കും. അപ്പൊ ഞാൻ തന്നെ ഭഗവാനോട് ചിലപ്പോ എനിക്ക് ചില കാര്യങ്ങൾക്ക് നമ്മൾ ഭയങ്കര നെർവസ് ആകുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കും, എന്തിനാ ഭഗവാനെ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ആരോ പറയണ പോലെ എനിക്ക് തോന്നും. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നുള്ള യോഗം ഈശ്വരൻ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് എൻ്റെ പാർട്ണറും അതേപോലെ ഇതിനെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് അവളും ചിലപ്പോൾ ഒരു കലാകാരിയായി വളരാനായിരിക്കും എൻ്റെ കയ്യിൽ തന്നെ അവൾ വന്നത്. അതാണ് എൻ്റെ വിശ്വാസം. ഇപ്പം എനിക്ക് എൻ്റെ മോളുണ്ട്, ഇവളുണ്ട്. ഇവളെ കൊണ്ടാണെന്ന് അത്രയും സ്ട്രഗിൾ ഇല്ല. ഇപ്പം ആര്യക്ക് കയ്യെത്തുന്ന ദൂരത്ത് പല പല ബന്ധങ്ങളുള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവുണ്ട്. പിന്നെ അതിനകത്തൊരു നെഗറ്റീവും ഉണ്ട്. നാളെ അവളൊരു കലാകാരിയായി അല്ല ഡാൻസറൊക്കെ ആയി ഏതെങ്കിലും വേദികളിൽ വിന്നറായ ചേച്ചിയുടെ സ്വാധീനം കൊണ്ട് കിട്ടിയതാണെന്നുള്ള പഴിയുണ്ടാവും, അതും എനിക്കറിയാം. അതുകൊണ്ട് ആര്യ പാലുവിനെ സംബന്ധിച്ച് പാലുവിന് വലിയൊരു കടമ്പയുണ്ട് അതിനകത്ത്. ഈ കലോത്സവ വേദി എന്ന് പറഞ്ഞാൽ ഈ കോഴയും ഇതും കാണാൻ കണ്ട അങ്ങനെയല്ല പറയും. ഇപ്പം ആ ചേച്ചി ഡാൻസറാണ്, ഇപ്പൊ ചേച്ചി ആരെങ്കിലും ഒക്കെ നോട്ടിൽ ഇങ്ങനെ അതുണ്ട്.
പോരെ തന്നെ ഇപ്പൊ സെലിബ്രിറ്റിയാണ്.
അല്ലെ? അപ്പൊ തന്നെ ഞാൻ ആര്യോടും പറയണതാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയപ്പോഴും ഞാൻ ആര്യോട് കൊണ്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇതിനെ ഏറ്റവും സത്യത്തോടും ഏറ്റവും നീതിപൂർണമായിരിക്കണം. എന്നാലേ ആ ചെലങ്ക എന്ന് പറഞ്ഞൊരു സത്യമുണ്ട്. ആ ചെലങ്ക എല്ലാം ഒച്ച കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നിറയണമെന്ന് അതിനൊരു സത്യമുണ്ട്. ഇപ്പൊ ഈ വീണ, ഇവള് വീണ പഠിച്ച്, ഇപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീണ കൊണ്ടുവരാൻ പറ്റില്ല. ആര്യയുടെ മാഷ്ട വീടാണിത്. ആര്യ വീണ പഠിക്കണ വൈക്കത്തമ്പലത്തിലെ മാഷ്ട വീടാണ്. അപ്പൊ ഈ വീണയൊക്കെ ഇവിടെ വെക്കാൻ നമുക്ക് സാധിച്ചിട്ടൊക്കെ ഭഗവാൻ തന്നേക്കണം. അതൊക്കെ വലിയ വലിയ ഞങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരുന്നപ്പോൾ ഇവിടെ കറക്റ്റ് വീണ വന്നു. വീട്ടിലെ വീണ എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പം നമ്മൾ കല എന്ന് പറഞ്ഞ ഒരു സത്യത്തോടെ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ തന്നെ സഞ്ചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഒന്നുമില്ല, കലയുള്ള ലോകത്ത് ജീവിക്കാനാണ് നമുക്കിഷ്ടം മരണം വരെ. അത്രേ ഉള്ളൂ ഒറ്റ വാക്കി പറഞ്ഞു.
അതെ, അത്രേ ഉള്ളൂ. ഈ സ്ഥാപനമാണേലും ഞാൻ അങ്ങനെയാ നമ്മള് പറയണ ഇവിടെ അതെ, അത് തന്നെ.
ഇനി അതില്ലാതെ നമുക്ക് പറ്റില്ല. അത്ര തന്നെ. ബാലും അങ്ങനെ വളർന്ന് വരട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. അവളുടെ ഇഷ്ടമാണ്, അവളുടെ ഇഷ്ടമാണ്. ഞാൻ ജനിച്ചപ്പോൾ ഇവൾക്ക് വലിയ ഉണ്ട കണ്ണാ ബാലുവിൻ്റെ. അപ്പൊ ഞാനിങ്ങനെ പറയും, എനിക്ക് മോഹിനിയാട്ടം ഭരതനാട്യം അവളെ നങ്ങിയാർകൂത്ത് പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ പറയും. അപ്പൊ എൻ്റെ ആഗ്രഹം മാത്രമാണ് ഞാൻ പറയുന്നത്.
ഒരു കലാമണ്ഡലം തന്നെ മനസ്സിലുണ്ടല്ലേ?
ആ ഉണ്ട്, എൻ്റെ മനസ്സിൽ അവളുടെ ഭയങ്കര സ്വപ്നങ്ങളാ. പക്ഷെ അതൊന്നും ഞാൻ അടിച്ചേൽപ്പിക്കില്ല. അവൾക്ക് അവളുടെ വഴിയാണ്. ചേച്ചി എനിക്ക് പഠിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള എല്ലാം അവൾക്ക് ഞാൻ ഒരുക്കി കൊടുക്കും.
ഈ അമ്മ ആവുക അല്ലെങ്കിൽ മക്കളെ റൈസ് ചെയ്യുക എന്ന് പറയുന്നത് പൊതുവിൽ എല്ലാവരും കൂടി thank ചെയ്യുന്ന ഒരു ജോലിയല്ലല്ലോ മാം. അതായത് നമ്മൾ നമ്മുടെ ഒരു 10-25 വർഷങ്ങൾ ചെലവാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അധ്വാനം, ഉറക്കം, നമ്മുടെ ശീലങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും അമ്മയാവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പൊ എത്ര എത്ര വട്ടം മക്കൾ പോയിട്ട് അമ്മയോട് thank you പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പിള്ളേരെ നോക്കി നന്ദി, അല്ലെങ്കിൽ എനിക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവർക്ക് ഈ പല സ്ഥലങ്ങളിലൊക്കെ ഇവര് സമ്മാനാർഹരൊക്കെ ആവുന്ന പോലെ ഒരിക്കലും അമ്മ അങ്ങനെ അമ്മയ്ക്ക് എവിടെ അങ്ങനെ സമ്മാനങ്ങളോ അങ്ങനെ പുകഴ്ത്തലുകളോ ഒന്നും വളരെ റയറല്ലേ കേൾക്കാം. വേണമെങ്കിൽ മദേഴ്സ് ഡേക്ക് ഒരു പോസ്റ്റ് ഉണ്ടാവും എപ്പോഴെങ്കിലും. ഇത് ഞാൻ മൊത്തം കൊടുത്തല്ലോ, ഒരു ജീവിതകാലം മൊത്തം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്തല്ലോ, എനിക്കെന്ത്, അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പുന്നാരിപ്പിക്കണ അമ്മയല്ല.
ഞാൻ വഴക്ക് പറയണ അമ്മയെ ഞാൻ പല ഇന്റർവ്യൂ കണ്ടു, എനിക്കതൊന്നും വിഷയമല്ല. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് വഴക്കുണ്ടാക്കിയാൽ എനിക്ക് നാണക്കേടാ പറയാം. പക്ഷെ എൻ്റെ മക്കളെ ഞാൻ വഴക്ക് പറയാൻ എനിക്ക് അതിനകത്ത് നാണക്കേടില്ല.
ആ.
ആരെയും ഞാൻ വഴക്ക് പറയണ അമ്മയാണ്. ഇപ്പൊ വരെ ആര്യ നിൽക്കുന്നത് അത് ഒരു നമ്മൾ ആ ഫീൽഡിൽ അങ്ങനെ നിന്നത് കൊണ്ടാണ് ഇങ്ങനെ ആയിത്തീർന്നത്. അല്ലെ ഇതൊക്കെ എന്നേ കട്ട് ചെയ്ത് വേറെ ഇതിലേക്കൊക്കെ പോകേണ്ട സമയങ്ങൾ കഴിഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ജീവിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ അതിൻ്റെ കണക്ക് പറയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ അറിയണം, അല്ലേ?
ഉം. ഉം. ഉം.
നമ്മൾ ഇന്നത് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു 10 രൂപ കൊടുത്തൊരു സാധനം നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ അതിൻ്റെ മൂല്യം അവരറിയണം. എന്നാൽ മാത്രമേ അതിനെ അവർക്ക് അത്രയും കാര്യം.
ഉം. ഉം.
ഇപ്പോൾ ഒരു നമ്മൾ ഡാൻസ് കൈവച്ച് കൊടുത്തിട്ട് അവളത് കൊണ്ട് നടക്കണ എന്തുകൊണ്ടാണ്? അതിനെന്തോ ഒരു മൂല്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടല്ലേ അവൾ അവിടെ ജോബായിട്ട് അതിനെ എടുത്തത്.
ഉം.
അപ്പം അതേപോലെ തന്നെ നമ്മൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണില്ല.
ഉം.
ഞാൻ പിന്നെ എന്താ പറയണ, ഇതൊക്കെ ദൈവം ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ വേണേ പറയാം ഈ പ്രായത്തിൽ കുഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞ, അവളെയും പഠിപ്പിക്കും. ഇതെല്ലാം നമ്മുടെ കടമയാണെന്നേ.
ഉം. ഉം.
നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നുകാരെ നമ്മുടെ മക്കളാ.
ഉം.
അവരെ നമ്മൾ സന്തോഷമായിട്ട് വെക്കുക. അവര് നമ്മളെ തിരിച്ചു ചെയ്യുമോ നോക്കുമോ അതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. അതെനിക്ക് സങ്കടവും ഇല്ല എനിക്കതിനകത്ത്.
ഉം.
ഞാൻ അന്ന് അമ്മ എൻ്റെ കടമകൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴും എനിക്ക് എന്നിലൊരു റെസ്പെക്റ്റ് ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഇത്രയും ഇങ്ങനൊരു മോളെ കൊടുക്കാൻ പറ്റി എന്നൊരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
ഉം. ഉം. ഈ
എൻ്റെ ഹസ്ബൻഡ് ഈ വേദിയിൽ ഇവിടെ നിങ്ങളോടൊപ്പം ഇരുത്താൻ എനിക്ക് സാധിച്ചത് ഞാൻ അവളെ ഇങ്ങനെ കൊണ്ടു നടന്നുകൊണ്ടല്ലേ. ഹസ്ബൻഡ് പൈസ ജോലിയെടുത്ത് കൊണ്ട് എൻ്റെ കയ്യിൽ തരുന്നു. ആ പൈസ വെച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ മോളെ നല്ല രീതിയിൽ വളർത്തിയത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കണതും ഇങ്ങനെയൊക്കെ എനിക്ക് ജീവിക്കാൻ സാധിക്കണതും അത് അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ട് വേണം. അപ്പോൾ നമ്മൾ കടമയൊന്നുമില്ല, സന്തോഷം തന്നെയാണ് ജീവിതം.
ഉം. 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 ഉം.
ഇനി പാലുവിൻ്റെ ജേർണി നന്നായി വളർത്തുക. ഇപ്പം ആര്യ, ഇനി ആര്യയുടെ ഗ്രോത്ത് ആര്യ തന്നെ വളരണം.